Hi, good morning. Welcome to SumiMufas Tasty Kitchen. ഇന്ന് എന്നത്തെ കാട്ടിലും ഒരു അരമുക്കാൽ മണിക്കൂർ വൈകി കേട്ടോ ഇന്ന് എഴുന്നേറ്റ്. കാര്യം ഇന്നത്തെ മോർണിംഗ് റൊട്ടേഷൻ്റെ ടൈമൊക്കെ മാറി മറിഞ്ഞു. അപ്പോൾ എന്തായാലും ഇക്ക കടയിൽ പോയി. ഞാൻ രാവിലെ തന്നെ കട്ടൻ ചായ മതിയെന്ന് പറഞ്ഞുകൊണ്ട് ഇഞ്ചി ഒരു രണ്ട് കഷ്ണമൊക്കെ ഇട്ടിട്ട് നല്ല കട്ടൻ ചായ ഇട്ട് കൊടുത്തു വിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആ കഫക്കെട്ടൊക്കെ ഒന്ന് മാറിയ ശേഷം പാല് കുടിച്ചു തുടങ്ങുള്ളൂ. അപ്പോൾ നമ്മ എനിക്ക് മോനുമുള്ള ചായക്കുള്ള പാല് മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ. പിന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി എന്ന് പറയുന്നത് പുട്ടും കടല ഉലർത്തിയെടുക്കാനായിട്ടാണ്. അപ്പോൾ ഇന്നലെ കുതിർത്ത കടല ഞാൻ കഴുകി കുക്കറിലിടുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം വെള്ളവും എല്ലാം ഒഴിച്ച് കടല വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചത്തേക്കും കൂടെ കണക്കാക്കി കുറച്ച് കടല കൂടുതലിട്ടിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെ പരിപാടി? രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണോ? ആ മക്കളൊക്കെ എഴുന്നേറ്റ് റെഡിയാക്കി വിടാനുള്ള തയ്യാറെടുപ്പായിരിക്കുമല്ലേ? മോനെ ഞാനൊരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ചെന്ന് വിളിച്ചു. പക്ഷേ ആൾ തല പൊക്കി നോക്കും, പിന്നെയും മൂടി പൊതിച്ച് കിടക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കണു. അപ്പോൾ എന്തായാലും ചായയുടെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഞാൻ ചെറിയ അടുപ്പിലോട്ട് കടല മാറ്റി കേട്ടോ. അന്നേരം നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ഒരു ആറ് ഏഴ് വിസിലോളം വേണ്ടി വരും. കടല നല്ല വേവുണ്ട് ഇപ്പം അത്യാവശ്യം. അപ്പോൾ ഇന്നിപ്പോൾ പുട്ടിൻ്റെ പൊടിയും കൂടെ നമുക്ക് കുതിർക്കാൻ വേണ്ടി വെക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് ചോറിനുള്ള വെള്ളവും അരിയും കൂടെ ഇടാനുള്ള വെള്ളവും കൂടെ വെച്ച് കഴിഞ്ഞാൽ അത് ഇരുന്ന് വെന്തോളും. കാരണം ത്രിപിൾ നയൻ്റെ വേ അരിക്ക് നല്ല വേവുണ്ട്. നമ്മളിപ്പോൾ ഇറക്കി വെച്ച് റൈസ് കുക്കറിൽ നിന്ന് എടുത്തിട്ട് പിന്നെ തിളപ്പിച്ചാലും വേവ് അങ്ങോട്ട് കറക്റ്റായിട്ട് വരുന്നില്ല, പിന്നെയും കുറച്ചും കൂടെ വേവുണ്ട്. അപ്പോൾ ഇപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ അരി അടുപ്പത്തിടാനുള്ളൊരു തയ്യാറെടുപ്പ് ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്നലത്തെ കുറച്ച് അല്ലറ ചില്ലറ പണികളൊക്കെ വീട്ടിലുണ്ട്. തൂത്തൊന്ന് തുടയ്ക്കണമെന്നൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ മക്കൾ എഴുന്നേൽക്കുകയാണെങ്കിൽ നടപടിയാവില്ല. അപ്പോൾ പിന്നെ തുണി മടക്കാൻ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നലെ വാഷിങ്ങിന്. അപ്പോൾ തുണി മടക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും കഞ്ഞിക്കുള്ള വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി പുട്ടിൻ്റെ പൊടിയും കൂടെ നമുക്ക് കുതിരാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള പൊടി എടുത്തു, പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് സാധാ വെള്ളം ഒഴിച്ചിട്ട്, ഉപ്പിട്ട് കഴിഞ്ഞാൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് കുതിരാൻ വെച്ചു. ഇനി കുറച്ച് തുണിയെ മടക്കാനുള്ളൂ, മോളുടേതാ കുറച്ച് കൂടുതൽ. അപ്പോൾ അതും കൂടെ ഒന്ന് മടക്കി വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇതിൻ്റെ ഇടയിൽ മോനെ വീണ്ടും ചെന്ന് വിളിച്ചിട്ടും ആശ എഴുന്നേറ്റിട്ടില്ല. മാത്സ് ഹോംവർക്കോ ഏതൊക്കെ ഉണ്ടൊക്കെന്ന് രാവിലെ എഴുതാനുണ്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. അപ്പോൾ തുണിയൊക്കെ മടക്കി കഴിഞ്ഞ് നിങ്ങളൊക്കെ അപ്പോൾ ഉള്ള തുണികളും മറ്റുമൊക്കെ അത് ആ സമയത്ത് തന്നെ മടക്കി വയ്ക്കുമായിരിക്കുമല്ലേ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എൻ്റെ പിന്നെ എന്താ ജോലിയിലൊക്കെ കുറേ മാറ്റങ്ങളാണ്, സമയം കിട്ടുന്നില്ല. ഈ കടയിലൊക്കെ പോകുന്നതിൻ്റെ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാവും കുറച്ച് ടൈം എല്ലാം മാറിയും തിരിഞ്ഞു. അപ്പം എന്തായാലും പണി പെൻഡിങ് ഇടില്ല. കടയിൽ പോകുന്നതിന് മുന്നേ ഞാൻ എന്തായാലും പണി തീർത്തിട്ടേ പോകത്തുള്ളൂ. കാര്യം ഇന്നിപ്പോൾ ഇങ്ങനെ ഓട്ടോ ഒന്നും പോകണ്ടല്ലോ. അപ്പോൾ ഒരു പത്തര പതിനൊന്ന് മണിയോട് കൂടെ പോയാൽ മതി. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്.
തുണിയുടെ തുണിയും കൂടെ മടക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കടല കടല ഉലത്താനുള്ള പണി നോക്കാം. ഇന്നിപ്പോൾ ഞാൻ രാവിലെ ചെറിയൊരു കഷ്ണം കേര മീൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഉച്ചത്തേക്ക് കടല ഒലത്തിയതും അത് മീൻകറി കറിയായിട്ട് വെക്കാം, തേങ്ങ അരച്ച് വെക്കാന്നുള്ളൊരു രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അത് തീർത്ത് പണി തീർത്ത് വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. മറ്റേത് ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഒത്തിരി ബുദ്ധിമുട്ടാണ്, നമുക്ക് പെട്ടെന്ന് പണി തീരത്തില്ല. കാരണം ഒന്നരയൊക്കെ ആയിട്ടല്ലേ കടയിൽ നിന്ന് വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നുണ്ട്. വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മക്കളൊക്കെ എഴുന്നേറ്റ് തുടങ്ങി. ഇന്ന് ക്ലൈമറ്റ് അത്ര സുഖം തോന്നുന്നില്ല. കാരണം ഇത്ര എട്ട് മണി ആവാറായിട്ടും ക്ലൈമറ്റ് എന്തോ ഒരു മഴയുടെ ഒരു മുടിക്കെട്ട് പോലെയൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ തുണിയെല്ലാം മടക്കി അതാത് സ്ഥലത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ ഇടയിൽ എൻ്റെ മോള് എഴുന്നേറ്റിട്ടുണ്ട്. എഴുന്നേറ്റ് കുറച്ച് നേരമൊക്കെ നടത്ത് കിടന്നൊക്കെ ഒന്ന് ആക്കിയെങ്കിലും ഇന്ന് കയ്യിലെടുത്തുകൊണ്ട് നടക്കണമെന്നുള്ളതാണ് ആളെ റൂൾസ്. കളിക്കാൻ ഞാൻ പല സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതൊന്നും അങ്ങോട്ട് ഏക്കണില്ല. ആ രണ്ട് പാത്രം ഇങ്ങനെ കൊടുത്ത്, സാധാരണ പാത്രമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കൊട്ടി കൊട്ടി കളിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അതൊക്കെ ഇന്നെടുത്ത് തറയിലോട്ട് ഒറ്റ ഏറ. എന്താണാവോ ഇന്ന് മൂഡ് ശരിയല്ല. അത് കുറച്ച് നേരം പിടിച്ചുകൊണ്ടിരുന്നു കേട്ടോ, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ തറയിലോട്ട് എറിഞ്ഞു. അപ്പം ഞാൻ കടല ഉലത്തുന്നതിന് വേണ്ടിയിട്ട് ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ചെറു ഉള്ളി ചതച്ചിടാനില്ലാത്തതുകൊണ്ട് ഞാൻ ഒരു മീഡിയം സവാളയാണ് എടുത്തത്. അത് നല്ല കുഞ്ഞായിട്ട് കുരുകുരുന്ന് കൊത്തി അരിഞ്ഞിട്ട് എണ്ണ ഒഴിച്ച് കടുവൊക്കെ ഇട്ടിട്ട് ഈ സവാള കൊത്തി അരിഞ്ഞതും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ ഇടാം. ഉപ്പ് നമുക്ക് വേണമെങ്കിൽ നോക്കിയിട്ടിടാം. ഞാൻ ഉപ്പ് കുറച്ചേ ഇട്ടേക്കുന്നത്. പിന്നെ ച വറ്റൽ മുളക് ചതച്ച് വയ്ക്കുക വെച്ചിരിക്കുന്നതും കൂടെ ഇട്ട് കൊടുക്കും. മുളക് ഇച്ചിരി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് മുളക് പൊടിയും കൂടെ ഒരു ഇതിന് വേണ്ടി ചേർക്കാമെന്ന്. അപ്പോൾ ലേശം മഞ്ഞൾപ്പൊടി, ചതച്ച മുളക്, ഉപ്പ് ഇതെല്ലാം കൂടെ ഇട്ടിട്ട് സവോള നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് ഈ വേവിച്ച് വെച്ചേക്കുന്ന കടല അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. കുറച്ച് കടല ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. കാരണം മോക്ക് ചോറ് കൊടുക്കുമ്പോൾ അത് ജസ്റ്റ് മിക്സിയിലൊന്ന് ഉടച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ അവൾ കഴിച്ചോളും കടല. അല്ലാണ്ട് ഇനിയിപ്പോൾ എരിവിട്ട് കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആ കുക്കറിൽ തന്നെ കുറച്ച് മാറ്റി വെച്ചേക്കുകയാണ്. അപ്പോൾ എരിവ് എനിക്ക് കഴിച്ച് നോക്കിയിട്ട് കടല ഒലത്തിയതിന് ഇച്ചിരി കുറവ് തോന്നുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കടലോലത്തിൻ്റെ പരിപാടി ഏകദേശം തീരാറായി. അപ്പോൾ ഉപ്പ് തീരെ കുറവാണ്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കടലോലത്തിൻ്റെ പരിപാടി ഇവിടെ കഴിഞ്ഞു. ഇനി പുട്ട് എന്തായാലും കുതിർന്നിരിക്കുകയാണ്. പുട്ടിൻ്റെ പൊടിയും കൂടെ ഒന്ന് നമുക്ക് പുട്ടുമ്പത്തിൽ വെച്ച് കഴിഞ്ഞാൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി കഴിയും. ഇടയ്ക്കൊന്ന് പോയി മോളൊന്ന് കൊഞ്ചിച്ചിട്ട് വന്നില്ലെങ്കിൽ ശരിയല്ല. ആൾ കിടന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്ന കരച്ചിലാണ്, ഇടയ്ക്കിടയ്ക്ക് ചിണുങ്ങണുണ്ട്. ഓരോ സാധനം കൊടുത്തിട്ടും അതൊന്നും ഏക്കണില്ല. ഇന്ന് എന്താണാവോ, ഇന്ന് കയ്യിലെടുത്തുകൊണ്ടിരുന്ന ഒരു കൈ കൊണ്ടുള്ള പണികളല്ല ഇതൊക്കെ. എന്തായാലും രണ്ട് കൈ ഉണ്ടെങ്കിൽ ഇന്നത്തെ പണികളൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അവൾ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. പല അടവും ഞാൻ നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും പറ്റണില്ല എന്നുള്ളതേ ഉള്ളൂ.
അപ്പോൾ ഇന്നത്തേക്ക് ഉച്ചത്തേക്ക് മീൻ ഇപ്പം തന്നെ രാവിലെ തന്നെ വെച്ചിട്ട് പോകാമെന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ നിൽക്കണേ. കാര്യം വന്നു കഴിഞ്ഞിട്ട് വെക്കുമ്പോൾ പിന്നെ ഭയങ്കര വിശപ്പും നമുക്ക് എടുപിടിന്ന് വെക്കുമ്പോൾ പിന്നെ കറി ചളമാവും എങ്ങനെ ആയാലും. അപ്പോൾ അതുകൊണ്ട് മീൻ കറിയൊക്കെ ഉണ്ടാക്കി ചോറുമൊക്കെ വെച്ചിട്ട് പോയാൽ പിന്നെ കടല ഒലത്തിയത് ഇരിപ്പുണ്ടല്ലോ, അപ്പോൾ അത് മതി എന്തായാലും. അപ്പോൾ പുട്ട് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ഒരു ഇതിലേക്കും കൂടെയുള്ള പുട്ടുണ്ട്, അപ്പോൾ അതും കൂടെ വാരി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇക്കാന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു വിടാനുള്ളത് എടുത്ത് വെക്കാം. അപ്പോൾ മോ ഇന്നിപ്പോൾ വൈകി പോയതുകൊണ്ട് മോൻ സ്കൂളിൽ ഒമ്പത് മണിക്ക് പോകുന്ന സമയത്ത് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു വിടണുള്ളൂ. വൈകി പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഒരു ഏഴര ആകുമ്പോഴത്തേക്ക് കൊടുത്തു വിടണം. ഇന്നിപ്പോൾ എഴുന്നേറ്റപ്പോൾ തന്നെ ഒരു ടൈമായി. അപ്പോൾ കൊണ്ടുപോകാനുള്ളത് ഞാൻ എടുത്തടച്ച് ഗ്യാസ് റോളിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മോൻ്റെ യൂണിഫോം അയൺ ചെയ്തിട്ടില്ല. ഇതൊക്കെ തലേ ദിവസങ്ങളിൽ ചെയ്യണ പരിപാടികളാണ്. അപ്പോൾ രാവിലെ ആകുമ്പോൾ ഇതാ പാട്, മോളും എഴുന്നേക്കും ഒപ്പം, അപ്പോൾ ആകെ ബുദ്ധിമുട്ടാണ്. എന്നാലും ഓടിച്ചൊന്ന് തേച്ചെടുത്തിട്ടുണ്ട് അവൻ്റെ യൂണിഫോം. വലുതായിട്ട് തേക്കണ്ട, കാരണം ഈ ബനിയൻ പോലത്തെയാണ് ഇന്നത്തെ ഡെയിലി പറഞ്ഞത്. പിന്നെ പാൻറ്റ് തേക്കണം, അത് നല്ല ചുരുങ്ങിയായിരിക്കുന്നത്. മോക്ക് അതിൻ്റെ ഇടയിൽ ടി വി വെച്ച് നോക്കി, കൊച്ചു ടി വി എന്തെങ്കിലും വെക്കുകയാണെങ്കിൽ ആൾ ഇരുന്നോളൂല്ലോ എന്ന് കരുതിയിട്ട് ടി വി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരമൊക്കെ നോക്കി ഇരിപ്പുണ്ട്. അങ്ങനെ ഒരിടത്ത് കയറ്റി ഞാൻ ഇരുത്തിയിരിക്കാം മേശപ്പുറത്ത്. അപ്പോൾ അത് ഇരുന്നുകൊണ്ട് നോക്കിക്കൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് മോൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത് അവനെയും വിട്ടു, ഇക്കടെ ബ്രേക്ക്ഫാസ്റ്റും കൊടുത്തു വിട്ടിട്ടുണ്ട്. ഇനി മീൻകറിയും കൂടെ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പാട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ ചിരകി, ഇപ്പോഴാണ് തേങ്ങ ചിരകിയത്, അതും ഇന്നലെ ചെയ്ത് വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടിയും ആവശ്യത്തിന് എരിവുള്ള മുളക് പൊടിയും എടുത്തിട്ടുണ്ട്. ഞാൻ അര കിലോ മീനാണ് മേടിച്ചത്. അപ്പോൾ അതിൽ കുറച്ച് മീനെടുത്ത് ഞാൻ മോന് വറുക്കുന്നതിന് വേണ്ടിയിട്ട് മോന് മാത്രമായിട്ട് കുറച്ച് വറുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ കുടംപുളി കുതിർക്കാൻ വെള്ളത്തിലിട്ട് അതും കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ മീൻകറിയുടെ അരപ്പൊക്കെ എന്തായാലും തയ്യാറായിട്ടുണ്ട്. നന്നായിട്ട് അടിച്ചെടുക്കണം, നല്ലപോലെ മഷി പോലെ അരിഞ്ഞ് വന്നാലേ മീൻകറിക്ക് നല്ല ടേസ്റ്റ് വരത്തുള്ളൂ. ഒരുപാട് ഐറ്റംസ് ഒന്നും ഞാൻ ചേർക്കുന്നില്ല. ഇങ്ങനെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഓൾറെഡി തേങ്ങയിലിട്ട് തന്നെ അരച്ചെടുക്കുകയാണ്. പിന്നെ മീനിലിടാൻ വേണ്ടിയിട്ട് ഇന്നിപ്പം വലുതായിട്ടൊന്നുമില്ല, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒരു ടൊമാറ്റോയും കൂടെയാണ് കട്ട് ചെയ്തിടുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടെ കട്ട് ചെയ്ത് വെക്കണം. മീൻ കട്ട് ചെയ്ത് തന്നെയാണ് അയക്ക തന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ കട്ട് ചെയ്യാനൊന്നുമില്ല, നന്നായിട്ട് ഉപ്പിട്ടൊക്കെ വാഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അത് മീൻ ഇടാനുള്ള ഐറ്റംസൊക്കെ അരിഞ്ഞു. ഞാൻ കോവയ്ക്ക അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മീൻകറി ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇടാറുണ്ട് കേട്ടോ. ഒരു കോവയ്ക്ക നാലായിട്ട് കട്ട് ചെയ്ത് നീളത്തിന് കട്ട് ചെയ്തൊക്കെ ഇടുക, നല്ല ടേസ്റ്റാണ് മീൻകറിയിലൊക്കെ ഇട്ട് വെക്കുമ്പോഴേ. അപ്പോൾ അതെല്ലാം റെഡിയാക്കി മീനും കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചട്ടി അടുപ്പത്ത് വെച്ച് പാകത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉലുവ ഇട്ട് നന്നായിട്ട് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഉലുവ ഇട്ട് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് നമ്മുടെ കുടംപുളിയും കൂടെ കഴുകി വെച്ചേക്കുന്ന ഇട്. കുടംപുളി ഇച്ചിരി വലിയ കഷ്ണമായതുകൊണ്ട് ഞാനത് കത്രിക കൊണ്ട് നന്നായിട്ട് കട്ട് ചെയ്താണ് ഇടുന്നത്. കാര്യം അല്ലെങ്കിൽ വലിയതായിട്ട് കിടക്കില്ല. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തും കൂടെ ആക്കിയിട്ട് അതിലേക്ക് ഇടാമെന്ന് കരുതി. അപ്പോൾ അതേ ആവശ്യത്തിനുള്ള കുടംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടിച്ചു വെച്ചേക്കുന്ന മീൻകറിയുടെ അരപ്പ് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഉപ്പും ആവശ്യത്തിനിട്ട് കറിവേപ്പിലയും പാകത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് അടച്ചു വയ്ക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം ദേ ഇവിടെ നമുക്ക് മീൻകറി തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ മോനുള്ള കഷ്ണം ഞാൻ അതിന് മാറ്റി ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. രാത്രി വറുത്താൽ മതി, അവൻ ഇനിയിപ്പോൾ വൈകിട്ടല്ലേ ഫുഡ് കഴിക്കാനുള്ളൂ. അപ്പോൾ മീൻകറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയം കഴുകി വെച്ചേക്കുന്ന മീൻ കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഈ ഒരു മെത്തേഡിൽ ഞാൻ പല രീതിയിൽ മീൻകറി വെക്കാറുണ്ട്. എന്നാലും എളുപ്പ രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെക്കുന്നത് കേട്ടോ. ടേസ്റ്റിന് വ്യത്യാസമൊന്നുമില്ല. കുറച്ചും കൂടെ കറിവേപ്പിലയും ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഒന്ന് കറി കുറുകി അതൊന്ന് നെയ്യൊക്കെ തെളിഞ്ഞ് വരണം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉലുവ പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. പിന്നെ ഉപ്പ് പാകമാണെന്ന് നോക്കിയിട്ടില്ല. എരിവെന്തായാലും ഇത് കറക്റ്റാണ്, അത് മതിയാവും. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ഞാൻ രണ്ടാമത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉലുവ പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. മീൻകറിക്ക് നല്ല മണവും ഒരു ടേസ്റ്റ് വ്യത്യാസമൊക്കെ ഇങ്ങനെ പൊടിച്ചതും കൂടെ ചേർക്കുമ്പോൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മീൻകറിയാണ് ഇവിടെ തയ്യാറാവുന്നത്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ എനിക്കിതിൽ ഇന്ന് എന്തായാലും ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റി. ഒപ്പം തന്നെ ഉച്ചത്തെ ലഞ്ചിൻ്റെ കറികൾ ഒരുപാട് വിഭവങ്ങളൊന്നും ഇല്ലെങ്കിലും സിമ്പിളായിട്ടുള്ള നമ്മുടെ മീൻ കറിയും പിന്നെ കടല ഒലത്തിയതും ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വൈകിട്ട് എന്തായാലും ഈ കറിയൊക്കെ തന്നെയാണ്. അപ്പോൾ എന്തൊക്കെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ പണികളൊക്കെ ഏകദേശം ഒതുങ്ങാറായി. ഇനിയിപ്പോൾ മോളെ ഒന്ന് ഫുഡൊക്കെ കൊടുത്ത് കുളിപ്പിച്ച് റെഡിയാക്കി എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. വേറെ പരിപാടികളൊന്നുമില്ല. അപ്പോൾ വേറെ നല്ല വീഡിയോയുമായി വീണ്ടും.